നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൃത്യമായ തോൽവിക്ക് പിന്നിലെ കാരണമെന്ത്? അതാണ് ഇപ്പോൾ സത്യത്തിൽ CPM പഠിക്കാനായി പോകുന്നത്. കൃത്യമായ കാര്യങ്ങൾ വ്യക്തമായി ഈ മുതിർന്ന നേതാക്കൾക്ക് അറിയാമെങ്കിലും അതങ്ങോട്ട് സമ്മതിച്ചു തരാൻ പാടാണ്. പക്ഷെ എന്നാലും ഈ പാർട്ടിക്ക് പിടിച്ച അർബുദമാണ് ചില നേതാക്കളുടെ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ എന്ന വ്യക്തമായി അറിയാം. എന്നാൽ ആ അർബുദത്തെ കീറിമുറിച്ച് കളഞ്ഞേക്കാമെന്ന തീരുമാനത്തിലേക്ക് CPM ഇനി എന്നെത്തുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ അപ്പോഴും ആ വ്യക്തികളുടെ കാര്യങ്ങളിൽ കൂടുതൽ കർശന നടപടിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഏറെയാണ്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളെ കുറിച്ചാണ്. അതായത് തിരുവനന്തപുരത്തെ ഉരുക്കു കോട്ടകളായ CPM കോട്ടകളായ പലയിടങ്ങളിലും അവിടെയുള്ള MLA-മാരുടെയും മേയറിന്റെയും കയ്യിലിരിപ്പ് കൊണ്ട് ജനം മാറി ചിന്തിച്ചു എന്നാണ് വിലയിരുത്തൽ. അതായത് മേയർ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് വന്ന് 171 വോട്ടുകളായി പിന്തള്ളപ്പെട്ടത് ആര്യ രാജേന്ദ്രന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന ഭൂരിപക്ഷ വിമർശനവും ഉയരുകയാണ്. അങ്ങനെയെങ്കിൽ ആര്യയെ നിലയ്ക്ക് നിർത്താനുള്ള പരിപാടികൾ നോക്കേണ്ടതുണ്ടല്ലോ എന്നുള്ള തീരുമാനത്തിലേക്ക് വരികയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ യോഗത്തിൽ ഉണ്ടാവുക എന്ന ചില ചർച്ചകൾ വരികയാണ്. അതായത് തോൽവി പഠിക്കാൻ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി പഠിക്കേണ്ടതില്ലേ എന്ന ചോദ്യവും വരികയാണ്. കാരണം MLA-മാരുടെ മണ്ഡലങ്ങളിലും സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് ഇത്രയും കുറഞ്ഞ വോട്ടുമായി മുന്നിൽ നിൽക്കുന്നത് ആര്യ രാജേന്ദ്രന്റെ ബൂത്തിൽ തന്നെയാണ്. അവിടെ BJPക്കാണ് മുൻതൂക്കം. അങ്ങനെ കാവി കണ്ട് ഭയക്കുകയാണ് സത്യത്തിൽ CPM ചെയ്യുന്നത്. ആര്യ രാജേന്ദ്രന്റെ സ്വഭാവം തന്നെയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നു. 29-ാം തീയതി രാത്രിയാണ് ഡ്രൈവറും മേയറും തമ്മിലൊരു തർക്കം നടന്നത്. എന്നാൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ഇത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഈ 171 എന്ന വോട്ട് പോലും ലഭിക്കില്ലായിരുന്നു. വട്ടപൂജ്യത്തിലേക്ക് CPM എത്തും എന്ന ഭയവും അവർക്കുണ്ട്. പക്ഷെ അപ്പോഴും അതിനു മുൻപുള്ള ചില പ്രവർത്തനങ്ങൾ കൊണ്ടും ആര്യയോട് ജനങ്ങൾ മുഖം തിരിച്ചു നിൽക്കുകയാണ്. അതിനുള്ള മറുപടി തന്നെയാണ് പന്ന്യൻ രവീന്ദ്രയിലേക്ക് എത്തിയത് എന്നും പലരും ഊഹിക്കുന്നുമുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ആര്യ രാജേന്ദ്രനുള്ള അല്ലെങ്കിൽ മേയറിനോടുള്ള വിരോധമാണ് വോട്ടായി കുറഞ്ഞത് എങ്കിൽ അത് നേരെയാക്കാനുള്ള പണിപ്പുരയിൽ തന്നെയാണ് CPM. ഒരുപക്ഷെ CPM ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തോൽവിയായിരിക്കും ഉണ്ടാകാൻ പോകുക എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ജനം നൽകുന്നത്. മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഇതല്ല, ഇതിനും വലിയ ചില പ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപക്ഷെ ആര്യ രാജേന്ദ്രനെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റാനോ അല്ലെങ്കിൽ കുറച്ചുകൂടി സംയമനത്തോടുകൂടി കുറച്ചുകൂടി വിവേകത്തോടുകൂടി പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഉപദേശം ലഭിക്കുകയോ ചെയ്യാം. അങ്ങനെ വരാത്തിടത്തോളം കാലം അല്ലെങ്കിൽ അത്തരം മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്തിടത്തോളം കാലം, ആര്യ രാജേന്ദ്രൻ നിൽക്കുന്നിടത്തോളം കാലം കോട്ടയായിരുന്ന ഉരുക്കുകോട്ടയായിരുന്ന CPM കോട്ട തകർന്നടിയാനുള്ള സാധ്യതയാണ് ഏറെ കാണുന്നത്.